ഹലോ ഗൈസ്, നമുക്കിന്ന് ഒരു സിമ്പിൾ കേക്ക് ഉണ്ടാക്കാമോ? ഇത് വളരെ സിമ്പിളാണ്. ഇത്ര സാധനങ്ങൾ മാത്രം മതി. നമുക്കിത് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാം. എന്തൊക്കെ വേണമെന്ന് നോക്കാമോ? മെയിൻ ആയിട്ട് വേണ്ടത് വൈറ്റ് ബ്രെഡ് ആണ്. അടുത്ത് ചോക്ലേറ്റിന്റെ ഓറിയോ സ്പേസ് ടാപ്പ്. അടുത്ത് കാഡ്ബറി ജെംസ് ഡെക്കറേഷൻ. ഇത് കാഡ്ബറിയാണ്, ഇവിടെ എഴുതിയിട്ടുണ്ട് രണ്ടെണ്ണം. ഇത് പാല്. ഇനി ഈ ബ്രെഡിന്റെ ബ്രൗൺ ഭാഗമൊക്കെ ഇളക്കി ഇളക്കാം. 2, 3, 4, 5, 6, 7, 8. നമുക്കിത് വേണ്ട ഗായ്സ്. ഇതുണ്ടോ? ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ എടുത്ത് മാറ്റാം. നമുക്ക് ഇതിന് ഈ സൈഡിലൊക്കെ ഉള്ള ബ്രൗൺ സൈഡൊക്കെ എടുത്ത് മാറ്റാം. ഒക്കെ ഞാൻ ഇതിന്റെ ബ്രൗൺ പാർട്ടൊക്കെ എല്ലാം കട്ട് ചെയ്ത് കളയുന്നു. കണ്ടാ, ഇങ്ങനെ നമുക്കൊരു സ്ക്വയർ ഷേപ്പിന്റെ പോലെ എടുക്കണം. ഇനി നമ്മൾ ഏതിലാണ് കേക്ക് സെറ്റ് ചെയ്യുന്നത് അതിലോട്ട് മാറ്റാം. ഇതിന് മുമ്പ് എനിക്ക് കേക്കിന്റെ ബേസ് ഉണ്ട് ഗൈസ്. ഇതിൽ നമുക്ക് വയ്ക്കാം. ഇത് നമുക്ക് ആവശ്യമില്ല. ഇത് ഇതിനൊക്കെ ക്ലീൻ ചെയ്യാം. നമുക്ക് ഇതിനെ കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കാം. ഇത് ബിസ്ക്കറ്റ് പൊട്ടിക്കാം. ക്രീമൊക്കെ എടുത്ത് ഇതിലോട്ടിടാം. ക്രീമൊക്കെ ഇതെന്റെ ഈ ബിസ്ക്കറ്റ് ഒക്കെ എടുത്ത് ഇതിന്റെ അകത്ത് ഇടാം. Guys, ഈ കേക്ക് ഉണ്ടാക്കാൻ ചോക്ലേറ്റിന്റെ ബിസ്ക്കറ്റ് തന്നെ വാങ്ങണേ. എന്റെ ക്രീമൊക്കെ സെപ്പറേറ്റ് ആക്കാം. ഗൈസ്, ഇത് ക്രീമുകളാണ്, ഇത് ബിസ്ക്കറ്റുകളാണ്. അതില് ബിസ്ക്കറ്റ് ഒക്കെ ഇവിടെ വെച്ചിട്ട് ക്രീം ആദ്യം എടുത്ത് ഇവിടെ ഇടണം.
ഗൈസ്, ഒരെണ്ണം നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞു. അടുത്ത രണ്ടാമത്തേതാണ്. ഗൈസ്, ഞാൻ ക്രീമും ബിസ്ക്കറ്റും സെപ്പറേറ്റ് ആക്കി. ഇനി നമുക്ക് ഇവിടെ ക്ലീൻ ചെയ്യാം. ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇവിടെ ക്ലീൻ ചെയ്യട്ടെ. നമ്മൾ കുക്ക് ചെയ്യുന്ന സ്ഥലമൊക്കെ ക്ലീൻ ആയിട്ട് സൂക്ഷിക്കണം. അങ്ങനെ ഞാൻ ബ്രെഡിന്റെ പൊടിയൊക്കെ ക്ലീൻ ചെയ്ത് ഗൈസ്. ഇനി ഈ ബിസ്ക്കറ്റിനെടുത്ത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് പൊടിക്കാം. ഞാൻ പൊടിച്ചിട്ട് വരട്ടെ ഗൈസ്. കണ്ടോ, ഇതുപോലെ നല്ലതായിട്ട് പൗഡറിന്റെ പോലെ പൊടിക്കണം. കുറച്ച് കുറച്ച് പാലൊക്കെ വീത്തി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് കുറച്ച് വീഴ്ത്തണം ഗൈസ്, കൂടി പോവല്ലേ. നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല തിക്ക് ക്രീമായിട്ട് എടുക്കണേ ഗൈസ്. കുറേ നേരം മിക്സ് ചെയ്താലേ ഇത് ക്രീമായിട്ട് വരുള്ളൂ ഗൈസ്. ഇതുപോലെ നന്നായിട്ട് ക്രീമായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല സോഫ്റ്റ് ക്രീമിന്റെ പോലെ ആവണം. കുറച്ച് സമയം എടുക്കും. ഇത് സമയോടെ ചെയ്യണം. ഇത് നമുക്ക് ഇതിനെ അങ്ങോട്ട് മാറ്റി വെക്കാം. ബ്രെഡിനെടുത്ത് ഈ ക്രീമൊക്കെ സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ ബിസ്ക്കറ്റിന്റെ ക്രീമിനെ ബ്രെഡിന്റെ പുറത്ത് തേക്കാം. ഒരാൾ ഉടക്കിട്ട് വന്നല്ലോ. ഇനി നമുക്ക് സൈഡിലൊക്കെ തേക്കാം. സൈഡിൽ തേക്കാം. നമുക്ക് ക്രീം തേക്കാം. ഗൈസ്, നമ്മളെ കേക്ക് ക്രീം ചെയ്ത് സെറ്റാക്കി. ഇത് നമുക്ക് സൈഡിലൊക്കെ ആയാലും വൃത്തിയാക്കാം. ഇനി നമുക്ക് ഈ ക്രീമിനടുത്ത് പാലിന്റെ അങ്ങനെ നമ്മൾ നന്നായിട്ട് പാലും ക്രീമും ബീറ്റ് ചെയ്തെടുത്ത് ഇനി നമുക്ക് ഇതിന്റെ പുറത്ത് ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചു. ഗായ്സ്, ഇനി നമുക്ക് ജെംസ് വെച്ച് ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്യാം. നല്ല ഭംഗിയല്ലേ ഡിഫറെന്റ് കളർ ജെംസ്? ഗായ്സ്, എങ്ങനെയുണ്ട് എന്റെ കേക്ക്? ഭംഗിയല്ലേ? ഫോണിന്റെ പോലെ ഇരിക്കണ് ഗായ്സ്. നമുക്ക് ഇതിനടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരിക്കും. സൂപ്പറാണ്. ഗായ്സ്, എങ്ങനെയുണ്ട് എന്റെ കേക്ക്? ഇഷ്ടപ്പെട്ടോ? സിമ്പിൾ അല്ലേ? രണ്ട് ഐറ്റം മാത്രം. നിങ്ങൾ എല്ലാരും ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ യമ്മിയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.